ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? Alhamdulillah, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ ഹജ്ജിൻ്റെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ 5-ാം തീയതി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഒരു കുഴപ്പമോ ബുദ്ധിമുട്ടോ നമുക്ക് യാത്രയിൽ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല റാഹത്തിൽ തന്നെ ഇരുന്നു. ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പ് എൻക്വയറീസിൽ ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ എത്തിയോ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ചാറ്റ് ഞാൻ കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എന്നും നമുക്ക് വേണം കേട്ടോ. നമ്മുടെ ഒരുപാട് ആളുകൾ നമ്മളെ വിവരമൊക്കെ അന്വേഷിച്ച് ഞാൻ 4-ാം തീയതി വരുമെന്ന് നമ്മുടെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ 5-ാം തീയതിയൊക്കെ വെയിറ്റ് ചെയ്ത് 5-ാം തീയതി എനിക്ക് മെസ്സേജ് അയച്ചവരും വിളിച്ചവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ ഒരു സ്നേഹമാണ് നമുക്ക് യൂട്യൂബിൽ നിന്നിട്ടുള്ള ഒരു ബന്ധം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നമ്മുടെ യാത്രയ്ക്ക് നല്ല റാഹത്തിൽ തന്നെ ഇരുന്നു, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഓർക്കിഡ് ചെടികളും അതിൻ്റെ സെയിൽ വീഡിയോസും ഒക്കെ ഞാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഒരു ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള പെട്ടെന്നുള്ള ഒരു ചേഞ്ചും ഒക്കെ ഒന്നൊരു 1 വീക്കിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ശരിയായി കിട്ടുമെന്ന് വിചാരിക്കണേ ഇൻഷാ അല്ലാ. അപ്പൊ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല പിന്നെ ആരോഗ്യമുള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഈ ഒരു മഴ ആയതുകൊണ്ടാണ് ചെടികളിലൊക്കെ പൂക്കൾ കുറവുണ്ട്, വേറൊരു ബുദ്ധിമുട്ടൊന്നുമില്ല അധികം. പിന്നെ നമ്മുടെ ഓപ്പൺ പ്ലേസിൽ ഇരിക്കുന്ന കുറച്ച് ഓർക്കിഡ് ചെടികളാണ് നല്ല ഡയറക്റ്റ് മഴ കിട്ടിയത് കൊണ്ട് തന്നെ ഒരുപാട് നല്ല മഴയായിരുന്നല്ലേ 2-3 മാസം. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു 1-2 ചെടികളൊക്കെ പോയിട്ടുണ്ടെന്നല്ലാതെ ബാക്കിയുള്ള ചെടികളൊക്കെ നല്ല സേഫ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ആളുകൾ നമ്മൾ പോണ അതിൽ ചോദിച്ചിരുന്നു ഓർക്കിഡിനെ എങ്ങനെ ആരാ നോക്കുക എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ അന്ന് പഠിച്ചോ നോക്കിക്കോളും എന്നുള്ള ഒരു ധൈര്യത്തിലാണ് പോയത്. പക്ഷെ ഒരു കുഴപ്പമില്ല, ഒക്കെ നല്ല പ്ലാന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഞാൻ ഫെർട്ടിലൈസറിന്റെയും ഫംഗസൈഡിന്റെ ഒക്കെ ഒന്നും ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു അളവുണ്ടല്ലോ, അത് കൂടെ കുറെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ ചീത്തയായി പോകുന്നുള്ളൊരു ബുദ്ധിമുട്ട്. വെള്ളം മാത്രം നനച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വെള്ളം മാത്രം നനച്ചു കൊടുത്ത് ചെടികളൊക്കെ നന്നായിട്ടുള്ളൊരു കെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫെർട്ടിലൈസറും ഫംഗസൈഡൊക്കെ കൊടുത്ത് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഇൻഷാല്ല നമ്മുടെ സെയിൽ വീഡിയോസും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്ന കുറച്ച് നിയർ ബ്ലൂമിംഗ് ആയിട്ടുള്ള സീഡിങ്സുകളൊക്കെ നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയ പാടാണ് നമ്മുടെ ഡേറ്റ് കിട്ടിയത്. അപ്പൊ അതൊക്കെ അന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പൊ ആ ഒരു പ്ലാന്റ് ഒക്കെ നമ്മൾ 1 ഇയർ ഏജിനെക്കാട്ടി ഇപ്പൊ 2 മാസം കൂടെ കഴിഞ്ഞ് കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ സീഡിങ്സുകളായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുന്നത്തെ അതേ റേറ്റിൽ തന്നെയാണ് കൊടുക്കുക. ആൾ പ്ലാന്റും ടാഗ് ഉള്ള പ്ലാന്റ് ആണ്. അതുപോലെ 1 ഇഞ്ച് കപ്പിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുള്ള പ്ലാന്റുകളാണ്. പ്ലാന്റ് ഒക്കെ നല്ല സേഫ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റീസ് ഒക്കെ നമ്മൾ ബഡുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പൊ നമുക്കുണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇനി നമുക്ക് സെയിൽ വീഡിയോസിലൊക്കെ നിങ്ങളായിട്ട് നമ്മൾ കാണാട്ടോ. അപ്പൊ എല്ലാവരോടും പുതിയ വീഡിയോസും അതുപോലെ ഈ ഹജ്ജിന് പോയേക്കിന് ഞാൻ എൻ്റെ വാട്സപ്പ് ചാറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വാട്സപ്പ് എൻക്വയറീസിന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങും. അതൊക്കെ നമ്മളൊരു ഡിലേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ തന്ന സപ്പോർട്ടും സഹകരണവും സ്നേഹത്തിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ല ഇനി പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.